മേലാറ്റൂർ ഉപജില്ലാതല സ്കൂൾ കലോത്സവത്തിന് തിങ്കളാഴ്ച പട്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമാകും. അറുപത് വിദ്യാലയങ്ങളിൽ നിന്നായി മൂവായിരത്തോളം കലാപ്രതിഭകളാണ് മേളയിൽ പങ്കെടുക്കുക. ഇതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി.
മേലാറ്റൂർ ഉപജില്ലാതല സ്കൂൾ കലോത്സവം തിങ്കൾ മുതൽ വ്യാഴം വരെ ദിവസങ്ങളിൽ പട്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് നടക്കുന്നത്. L P, U P, high school, higher secondary വിഭാഗങ്ങളിൽ നിന്നായി അറുപത് വിദ്യാലയങ്ങളിൽ നിന്നുള്ള മൂവായിരത്തോളം വിദ്യാർത്ഥികളാണ് മേളയിൽ പങ്കെടുക്കുന്നത്. പത്തൊൻപത് വേദികളിലായി മുന്നൂറിൽ പരം ഇനങ്ങളാണ് അരങ്ങേറുക. ആദ്യ ദിനമായ തിങ്കളാഴ്ച പ്രധാനമായും സ്റ്റേജ് ഇതര മത്സരങ്ങളാണ് നടക്കുക. പത്ത് വേദികളിൽ തിങ്കളാഴ്ച അരങ്ങുണരും. മേളയ്ക്കുള്ള ഊട്ടുപുര ഉൾപ്പെടെ തയ്യാറായി. അധ്യാപക സംഘടനയായ കെ പി എസ് ടി എയുടെ നേതൃത്വത്തിലാണ് ഊട്ടുപുര പ്രവർത്തിക്കുന്നത്. പാലുകാച്ചൽ ചടങ്ങ് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ബിന്ദു പി എസ് വയലിൽ നിർവഹിച്ചു.
ാണ് നടക്കുന്നത്. അതല്ലാതെ തന്നെ ഉപവേദികളായിട്ട് പതിനാറെണ്ണമുണ്ട്. അങ്ങനെ മൂവായിരത്തി അഞ്ഞൂറിലധികം കുട്ടികളാണ് മേളയ്ക്ക് മാറ്റുരയ്ക്കുന്നത്. ഭക്ഷണവും അതുപോലെ തന്നെ രണ്ട് വേദികളും ഇവിടെ പെർഫെക്റ്റ് ടി ടിയിലാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. ടി ടി ഐയിലാണെങ്കിൽ വളരെ വിപുലമായ സംവിധാനങ്ങൾ നമ്മൾക്കുണ്ട്. യുവജനോത്സവ ഭക്ഷണം കഴിക്കാൻ വിപുലമായൊരു വലിയൊരു ഹോള്, അതുപോലെ തന്നെ പുറത്തൊരു ഓടി ഒരു സ്റ്റേജുണ്ട്. ഇപ്പോൾ ടി ടിയുടെ ഉള്ളിൽ മറ്റൊരു സ്റ്റേജുണ്ട്. പിന്നെ പട്ടിക്കാട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറിയിലാണ് ബാക്കി വേദികളൊക്കെ നമ്മൾ ഒരുക്കിയിരിക്കുന്നത്.
രചനാ മത്സരങ്ങളും അതുപോലെ തന്നെ മറ്റ് സ്റ്റേജിലെ മത്സരങ്ങളും എങ്ങനെ?
നാളെ തുടങ്ങുന്നുണ്ട് നമുക്ക്. നാളെയാണ് രചനാ മത്സരങ്ങളും സ്റ്റേജ് ഐറ്റംസ് ഒരു രചനാ മത്സരങ്ങൾ എന്ന് പറഞ്ഞ രൂപത്തിലേക്ക് മാറ്റി വെക്കുന്നില്ല, എല്ലാം അതേപോലെ തന്നെയാണ്. നാളെ തന്നെ നാളെ തന്നെ നമുക്ക് ചാക്യാർകൂത്ത്, കുച്ചിപ്പുടി അങ്ങനത്തെ ചില ഐറ്റംസൊക്കെ നാളെ നടക്കുന്നുണ്ട്. ഒരു ഒരു വിഭാഗമായിട്ട് നമുക്ക് രചനാ മത്സരങ്ങളും അനുബന്ധമായിട്ട് നടന്നു പോകുന്നുണ്ട്.
മേളയ്ക്കായി മികച്ച സജ്ജീകരണങ്ങളാണ് പട്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒരുക്കിയിട്ടുള്ളതെന്ന് ജനറൽ കൺവീനർ വി മുഹമ്മദ് സമീർ, ഉപപ്രധാനാധ്യാപിക ഷീജ ജേക്കബ് എന്നിവരും പറഞ്ഞു.
വേദികളിൽ നടക്കുന്ന ഈ മേളയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. വർണ്ണാഭമായിട്ടുള്ള കലാമേളയോടൊപ്പം രുചികരമായിട്ടുള്ള രുചിയുടെ ഒരു മേളം ഈ ഭക്ഷണശാലയിൽ നിന്നും ഉറപ്പു നൽകിക്കൊണ്ട് ഈ മേളയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
നമ്മൾ എല്ലാവർക്കും എത്തിക്കുന്നതാണ്. എല്ലാവർക്കും നന്നായി ആസ്വദിച്ച് കഴിക്കാനുള്ള പ്ലാനിങ്ങുകളൊക്കെ നടന്നു കഴിഞ്ഞു. പിന്നെ കലാമേളയുടെ ഇനങ്ങൾ നാളെ വേദികളിൽ ഒരുങ്ങുന്നു. എല്ലാവർക്കും സ്വാഗതം. ഉദ്ഘാടനം നാലാം തീയതിയാണ്. വള്ളിക്കുന്ന് എം എൽ എ നമ്മുടെ ഹമീദ് സാറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഒൻപത് മണിക്കാണ് ഉദ്ഘാടനം. എല്ലാവരും എത്തിച്ചേരണമെന്ന്.
പെർഫെക്റ്റ് I T ഐയും മേളയ്ക്കായി വേദിയാകും. ഊട്ടുപുരയ്ക്ക് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഇവിടെയാണ് ഒരുക്കിയിരിക്കുന്നത്.
ടിയിൽ വെച്ച് നടത്തിയതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇവിടെ ടി ടി ഐയിലുള്ള സെമിനാർ ഹാള്, അതേപോലെ ഗ്രൗണ്ട്, മറ്റ് സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും നിലവിൽ പെർഫെക്റ്റ് ടി ടി ഐയിൽ ഉണ്ട്. ഏറിയ സന്തോഷമുണ്ട് ഇക്കാര്യത്തിൽ.
അധ്യാപക സംഘടനയായ കെ എസ് ടി ഐ ആണ് പ്രോഗ്രാം കമ്മിറ്റിക്ക് നേതൃത്വം നൽകുന്നത്. പ്രോഗ്രാം കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനവും ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ബിന്ദു പി എസ് വയലിൽ നിർവഹിച്ചു. News bureau, Pattikkad.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.